മാന്ത്രിക കണ്ണുള്ളൊരു മാല വിൽപ്പനക്കാരി. ലോകം അവളുടെ സൗന്ദര്യത്തിൽ മതിമറക്കുകയാണ്. കുംഭമേളയിലെ ആ സൗന്ദര്യം ആദ്യം കാണാം. നക്ഷത്രതുല്യമായ കണ്ണുള്ള ഒരു സുന്ദരി സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെ മനം കവരുകയാണ്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ മാലകൾ വിൽക്കുന്ന യുവതിയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അവളുടെ തവിട്ട് നിറമുള്ള ചർമ്മവും നരച്ച കണ്ണുകളും അവളുടെ മുഖത്തിന്റെ ഭംഗി ഏറെ ചർച്ചാ വിഷയമാക്കുകയാണ്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ മോണാലിസയോട് സാമ്യമുണ്ടെന്നാണ് പലരും പറയുന്നത്. സത്യത്തിൽ നക്ഷത്ര കണ്ണുള്ള ഒരു രാജകുമാരിയെ പോലെ. അവളുടെ നീളമുള്ള മുടി, സ്വർണ്ണ നിറമുള്ള മുടി ഭംഗിയായി മെടഞ്ഞിരിക്കുന്നു. ചിത്രങ്ങളും വീഡിയോകളും എടുക്കാൻ നിരവധി ആളുകൾ അവളുടെ ചുറ്റും കൂടി. അവൾ എവിടെ നിന്നാണ് എന്നൊരു വ്ളോഗർ അവളോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവളുടെ മറുപടി ഒരു പുഞ്ചിരി മാത്രമാണ്. വ്യാപകമായി പ്രചരിച്ച ഈ വീഡിയോയ്ക്ക് അവളുടെ സൗന്ദര്യത്തെ പുകഴ്ത്തി നിരവധി പേർ കമന്റുകൾ പറയുന്നു. സോഷ്യൽ മീഡിയ ചർച്ചയാകുന്നു. ഇവൾ എത്ര സുന്ദരിയും അതിശയകരവുമാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അവളുടെ കണ്ണുകൾ ഹൃദയങ്ങളെ കവർന്നുവെന്ന് പലരും പറയുന്നു. എന്തായാലും ആ കുട്ടിയെ ശല്യപ്പെടുത്തരുത് എന്നുള്ള കമന്റുകളും ഉണ്ടായിരുന്നു കേട്ടോ. ഇൻസ്റ്റാഗ്രാം പേജിലെ മറ്റു വീഡിയോകളിൽ പെൺകുട്ടിയെ അവളുടെ സുഹൃത്തുക്കളും സഹ മാലക്കച്ചവടക്കാരും തന്നെ മോണാലിസ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യുന്നതായൊക്കെ കാണുന്നുണ്ട്. തനിക്ക് ചുറ്റും തടിച്ചുകൂടിയ വലിയ ആൾക്കൂട്ടം തനിക്ക് ബിസിനസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും അവർ പരാതിപ്പെടുന്നുണ്ട്. മഹാകുംഭമേളയിൽ നിന്ന് ഇത്തരം നിരവധി കാഴ്ചകൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇതുപോലെ തന്നെ I I T ബാബ എന്നറിയപ്പെടുന്ന അഭയ് സിംഗിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിയിരിക്കുന്നു. എന്തായാലും ഇന്ത്യ മുഴുവൻ കാത്തിരുന്ന മഹാകുംഭമേളയിൽ ഏറ്റവും ആകർഷണമുള്ള ഒരു സുന്ദരിയായി മാറിയിരിക്കുകയാണ് ഈ ചാരക്കണ്ണുള്ള സുന്ദരി.